ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 19-ാമത്തെ ദശകമായിട്ടുള്ള പ്രചേതസ്സുകളുടെ കഥയാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് 6, 7, 8, 9, 10 ശ്ലോകങ്ങൾ ചൊല്ലി അതിന്റെ വ്യാഖ്യാനവും നോക്കാം. അപ്പോൾ ചൊല്ലി തുടങ്ങുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം പൃഥോസ്തു നപ്താ പൃഥുധർമ്മകർമ്മട പ്രാചീനബർഹിർയുവതൗ ശതദ്രുതൗ പ്രചേതസോ നാമ സുചേതസഃ സുതാൻ അജീജനത്വത്കരുണാങ്കുരാനിവ. പിതുഃ ശിസൃക്ഷാ നിരതസ്യ ശാസനാത് ഭവത്തപസ്യാഭിരതാ ദശാപി തേ പയോനിധിം പശ്ചിമമേത്യ തത്തടേ സരോവരം സന്ദദൃശുർമനോഹരം. തഥാ ഭവത്തീർത്ഥമിദം സമാഗതോ ഭവോ ഭവത്സേവകദർശനാദൃത പ്രകാശമാസാദ്യ പുരപ്രചേതസാം ഉപാദിശദ്ഭക്തതമസ്തവസ്തവം. സ്തവം ജപന്തസ്തമമീ ജലാന്തരേ ഭവന്തമാസേ വിശതായുതം സമാ ഭവത്സുഖാസ്വാധരസാധമീഷ്വിയാൻ ബഭൂവ കാലോ ധ്രുവവന്ന ശീഘ്രതാ. തപോഭിരേഷാമതിമാത്രവർദ്ധിഭിः സയജ്ഞഹിംസാ നിരതോപി പാവിത പിതാപി തേഷാം ഗൃഹയാതനാരത പ്രദർശിതാത്മാ ഭവതാത്മതാം യയൗ. ഇനി ആറാമത്തെ ശ്ലോകം ചൊല്ലാം. കൃപാബലേനൈവ പുരപ്രചേതസാം പ്രകാശമാഗാപദഗേന്ദ്രവാഹന വിരാജി ചക്രാദിവരായുധാംശുഭിർഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതി. ഒന്നുകൂടി ചൊല്ലാം. കൃപാബലേനൈവ പുരപ്രചേതസാം പ്രകാശമാഗാപദഗേന്ദ്രവാഹന വിരാജി ചക്രാദിവരായുധാംശുഭിർഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതി. ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കുന്നതിന് മുമ്പ് ആദ്യത്തെ 5 ശ്ലോകങ്ങളുടെ സാരാംശം നമുക്കൊന്ന് ചുരുക്കി നോക്കാം. പൃഥു ചക്രവർത്തിയുടെ പൗത്രപുത്രനാണ് പ്രാചീന ബർഹിസ്. ആ പ്രാചീന ബർഹിസിന് ശതദ്രുതിയിൽ, സമുദ്രപുത്രിയായിട്ടുള്ള ശതദ്രുതിയിൽ പ്രചേതസ്സുകൾ എന്ന 10 പുത്രന്മാർ ജനിക്കുകയാണ്. ഭഗവാന്റെ കാരുണ്യം മുളപൊട്ടി ഉണ്ടായതാണോ എന്ന് തോന്നിക്കുമാറ് തേജസ്സുറ്റവരായിരുന്നു അവർ. പ്രജാസൃഷ്ടിയിൽ തൽപരനായിരുന്ന പിതാവിന്റെ ആജ്ഞയനുസരിച്ച് ഈ പ്രചേതസ്സുകൾ തപസ് ചെയ്യുവാനായി ആഗ്രഹിച്ച് യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ പോയി പടിഞ്ഞാറേ സമുദ്ര തീരത്ത് അതിമനോഹരമായിട്ടുള്ള ഒരു പാവന സരസ് കാണുകയാണ്. ആ സരസിന്റെ കരയിൽ വെച്ച് മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട്, അതായത് ഭഗവാൻ പരമശിവൻ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് ഭഗവാന്റെ സ്തോത്രം ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ സ്തോത്രം ചൊല്ലി ആ തടാകത്തിൽ അല്ലെങ്കിൽ ആ സരസിൽ മുങ്ങിക്കിടന്ന് 10,000 കൊല്ലം അവർ തപസ് ചെയ്തു. ആ തപസ്സിന്റെ ശക്തി മൂലം യാഗങ്ങൾ കൊണ്ട് ഹിംസ ചെയ്തുകൊണ്ടിരുന്ന പ്രാചീന ബർഹിസിന് പോലും മനം മാറ്റം ഉണ്ടാവുകയും മുക്തി പ്രാപിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. നാരദ മഹർഷി പ്രാചീന ബർഹസിന്റെ ഗൃഹം സന്ദർശിച്ച് ആത്മജ്ഞാന ഉപദേശം കൂടി നൽകിയപ്പോൾ അദ്ദേഹം മുക്തി പ്രാപിക്കുകയും ചെയ്തു എന്ന് വരെയാണ് നമ്മളിവിടെ പറഞ്ഞു നിർത്തിയത്. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകത്തിന്റെ സാരാംശം എന്താണ് എന്ന് നോക്കാം. ആറാമത്തെ ശ്ലോകത്തിൽ എന്താണ് വിവരിക്കുന്നത് എന്ന് വെച്ചാൽ, ഭഗവാൻ അവരുടെ മുമ്പിൽ, പ്രചേതസ്സുകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അതായത് 10,000 വർഷം നീണ്ട തപസ്, ഗാഢമായ പരമപ്രേമം കൊണ്ടും ഭക്തി കൊണ്ടും ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു പ്രചേതസ്സുകൾ. ആ പ്രചേതസ്സുകളുടെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയാണ്. എങ്ങനെയാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് എന്ന് ഈ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് വിവരിക്കുന്നുണ്ട്. ഗരുഡന്റെ പുറത്തേറി, ഭഗവാന്റെ വാഹനമാണ് ഗരുഡൻ. ഗരുഡൻ എന്ന വാഹനത്തിന്റെ പുറത്തേറി ചക്രം തുടങ്ങിയ ആയുധങ്ങളുടെ ശോഭ കൊണ്ട് പ്രകാശിക്കുന്ന 8 കൈകളോടുകൂടി, അതായത് ഭഗവാന്റെ വിഷ്ണുവിന്റെ വിശ്വരൂപത്തിലാണ് പ്രചേതസ്സുകളുടെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെ ചക്രം തുടങ്ങിയ ആയുധങ്ങൾ 8 കൈകളിലുമേന്തി അത്യധികം ശോഭയാർന്ന സ്വരൂപത്തിൽ ഭഗവാൻ പ്രചേതസ്സുകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം.
പ്രചേതസാം താവദയാചതാമപി ത്വമേവ കാരുണ്യഭരാധ്വരാനത ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്വസൗ രുദ്രനുതിശ്ച കാമദാ.
ഒന്നുകൂടി ചൊല്ലാം.
പ്രചേതസാം താവദയാചതാമപി ത്വമേവ കാരുണ്യഭരാധ്വരാനദ ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്വസൗ രുദ്രനുതിശ്ച കാമദാ.
അങ്ങനെ പ്രചേതസ്സുകളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് ഭഗവാൻ അവർക്ക് ചോദിക്കാതെ തന്നെ വരങ്ങൾ നൽകി എന്നാണ് പറയുന്നത്. അതായത് പ്രചേതസ്സുകൾ വരമൊന്നും ചോദിച്ചില്ല, ഭഗവാന്റെ ദർശിച്ച് ഇങ്ങനെ നിൽക്കുക മാത്രമേ ചെയ്തുള്ളൂ. പക്ഷേ ചോദിക്കാതെ തന്നെ ഭഗവാൻ ഭക്തവാത്സല്യത്തിൻ്റെ ആധിക്യം കൊണ്ട്, അല്ലെ, ഭക്തപ്രിയനാണ് ഗുരുവായൂരപ്പൻ. അപ്പോൾ ആ ഭക്തവാത്സല്യം കൊണ്ട് ചോദിക്കാതെ തന്നെ അവർക്ക് വരങ്ങളെല്ലാം കൊടുത്തു എന്നാണ് പറയുന്നത്. മാത്രമല്ല ഇവിടെ ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്, ഭഗവാനെ സ്മരിക്കുന്നത് തന്നെ അല്ലെങ്കിൽ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് തന്നെ മംഗളകാരണമാണ്. അപ്പോൾ ഇവിടെ പ്രചേതസ്സുകൾ ചെയ്തത് എന്താണ്? ആ ഭഗവാന്റെ സ്തോത്രം ചൊല്ലി ഭഗവാനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് എത്രത്തോളം മംഗളകരമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. മാത്രമല്ല രുദ്രൻ ഉപദേശിച്ചു കൊടുത്ത മന്ത്രം നമ്മൾ പറഞ്ഞു, മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് അവർക്ക് ഭഗവാന്റെ സ്തോത്രം ഉപദേശിച്ചു കൊടുത്തു എന്നുള്ളത്. ആ സ്തോത്രം അഭീഷ്ടങ്ങൾ നൽകുന്നതുമാണ്. അപ്പോൾ ആ മന്ത്രത്തിന്റെ ശക്തി കൊണ്ടും ഭഗവാന്റെ വാത്സല്യത്തിന്റെ ആധിക്യം കൊണ്ടും അവർ ചോദിക്കാതെ തന്നെ പ്രചേതസ്സുകൾക്ക് ഭഗവാൻ വരങ്ങളൊക്കെയും നൽകി എന്നുള്ളതാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അതിലത്ര മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ നമുക്കിനി എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം.
അവാപ്യ കാന്താം തനയാം മഹീരുഹാം തയാരമധ്വം ദശലക്ഷവത്സരീം സുതോസ്തു ദക്ഷോ നനു തക്ഷണാച്ച മാം പ്രയാസ്യത്തെ ദിപ്യഗതോ മുദൈവ താൻ.
ഒന്നുകൂടി ചൊല്ലാം.
അവാപ്യ കാന്താം തനയാം മഹീരുഹാം തയാരമധ്വം ദശലക്ഷവത്സരീം സുതോസ്തു ദക്ഷോ നനു തക്ഷണാച്ച മാം പ്രയാസ്യത്തെ ദിപ്യഗതോ മുദൈവ താൻ.
അങ്ങനെ ഭഗവാൻ അവർക്ക് വരം കൊടുത്തു, ചോദിക്കാതെ തന്നെ വരം കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. അതെന്ത് വരമാണ് എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. വൃക്ഷങ്ങളുടെ മകളും ഒന്നിച്ച് 10 ലക്ഷം വർഷം സുഖമായി ജീവിച്ചതിന് ശേഷം ദക്ഷൻ എന്നൊരു പുത്രൻ ജനിക്കുകയും അതിനുശേഷം നിങ്ങൾ എന്നെ പ്രാപിക്കുകയും ചെയ്യും എന്നുള്ളതായിരുന്നു ഭഗവാൻ അവർക്ക് ചോദിക്കാതെ തന്നെ കൊടുത്ത വരം. അതായത് വൃക്ഷങ്ങളുടെ പുത്രിയെ വിവാഹം ചെയ്യും, അവളോടൊപ്പം 10 ലക്ഷം വർഷം കഴിഞ്ഞതിന് ശേഷം ദക്ഷൻ എന്നൊരു പുത്രനുണ്ടാകും, അതിനുശേഷം നിങ്ങൾ മോക്ഷം പ്രാപിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ആ വരം. അപ്പോൾ നമുക്കിവിടെ വൃക്ഷങ്ങളുടെ പുത്രിയെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞു. ആ കഥ എന്താണ് എന്ന് നോക്കാം. വൃക്ഷങ്ങളുടെ പുത്രി കമലലോചനയാണ്.
ഒരിക്കൽ കണ്ടു എന്നു പേരുള്ള ഒരു മഹർഷി തപസ് ചെയ്യുകയായിരുന്നു. ആ തപസ് മുടക്കാനായി ദേവേന്ദ്രൻ ഒരു അപ്സര സ്ത്രീയെ ഈ കണ്ടു മഹർഷിയുടെ അടുക്കലേക്ക് അയക്കുകയാണ്. അങ്ങനെ ആ മഹർഷി അവളെ വിവാഹം ചെയ്തു. അങ്ങനെ അവർക്ക് ജനിക്കുന്ന പുത്രിയാണ് ഈ കമലലോചന. കുട്ടിയെ പ്രസവിച്ചതിന് ശേഷം വൃക്ഷങ്ങളുടെ കൂട്ടത്തിൽ ഉപേക്ഷിച്ച് ഈ അപ്സര സ്ത്രീ തിരികെ ദേവലോകത്തേക്ക് മടങ്ങിപ്പോയി. അങ്ങനെ വൃക്ഷദേവത ഈ കുട്ടിയുടെ വായിലേക്ക് അമൃതം ഒറ്റിച്ചു കൊടുത്തു എന്നാ പറയുന്നത്. അങ്ങനെ വൃക്ഷങ്ങൾ നോക്കി വളർത്തിയത് കൊണ്ട് അവൾ വൃക്ഷകന്യക എന്ന് അറിയപ്പെട്ടു. അതാണ് അതിന് പിന്നിലുള്ള കഥ. ഇനി നമുക്ക് 9-ാമത്തെ ശ്ലോകം ചൊല്ലാം.
തതശ്ച തേ ഭൂതലരോദിനസ്തരൂൻ കൃതാദഹന്തോ ദ്രുഹിണേന വാരിത ദ്രുമൈശ്ച ദത്താം തനയാമവാപ്യതാം ത്വദുക്തകാലം സുഖിനോഭിരേമിരേ.
ഒന്നുകൂടി ചൊല്ലാം.
തതശ്ച തേ ഭൂതലരോദിനസ്തരൂൻ കൃതാദഹന്തോ ദ്രുഹിണേന വാരിത ദ്രുമൈശ്ച ദത്താം തനയാമവാപ്യതാം ത്വദുക്തകാലം സുഖിനോഭിരേമിരേ.
അങ്ങനെ ഭഗവാൻ വരം നൽകി മറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രചേതസ്സുകൾ തപസ്സിൽ നിന്നും ഉണർന്നു. അവർ ചുറ്റുപാടും നോക്കിയപ്പോൾ അവിടെയൊക്കെ വൃക്ഷങ്ങളും ലതകളും കൊണ്ട് മൂടിക്കിടക്കുകയാണ്, അല്ലെ? അത്രയും കാലം അവർ തപസ്സിലായിരുന്നു. അപ്പോൾ എണീറ്റ് നോക്കുന്ന സമയത്ത് ചുറ്റുപാടും വൃക്ഷങ്ങളും കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവരുടെ മുഖത്തിൽ നിന്ന്, അതായത് അവർക്ക് അത്രയും തപശക്തിയുണ്ട് അല്ലെ, അപ്പോൾ അവരുടെ മുഖത്തിൽ നിന്ന് അഗ്നിയും വായുവും വന്ന് ഈ വൃക്ഷങ്ങളെയൊക്കെ, ഈ കാട് പിടിച്ച് കിടക്കുന്ന വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും ഒക്കെ നശിപ്പിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ ഈ ഭൂമിയിൽ വൃക്ഷങ്ങളും സസ്യങ്ങളും ഫലങ്ങളും ഒന്നും ഇല്ലാതായി തീരുമോ എന്ന് ഭയന്ന് ബ്രഹ്മാവ് ഈ പ്രചേതസ്സുകളെ തടഞ്ഞു. അങ്ങനെ ഇവരെ സമാശ്വസിപ്പിക്കുവാനായി വൃക്ഷങ്ങൾ കണ്ടു പുത്രിയായിട്ടുള്ള കമലലോചനയായിട്ടുള്ള മാരിഷയെ അവർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അത് തന്നെയാണല്ലോ ഭഗവാൻ കൊടുത്തിട്ടുള്ള വരം. അങ്ങനെ ആ കമലലോചനയെ പ്രചേതസ്സുകൾ വിവാഹം ചെയ്യുകയാണ്. പിന്നെ ഭഗവാൻ പറഞ്ഞ കാലം അത്രയും അവളും ഒന്നിച്ച് സുഖമായി കഴിഞ്ഞു എന്നുള്ളതാണ് 9-ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് അത്രയും മനസ്സിലാക്കാനുള്ളൂ. അവർ തപസ്സിൽ നിന്നും ഉണർന്നപ്പോൾ ചുറ്റുപാടും വൃക്ഷങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അവരുടെ തപശക്തി കൊണ്ട് അവരുടെ മുഖത്തിൽ നിന്ന് അഗ്നിയും വായുവും കൊണ്ട് ആ വൃക്ഷങ്ങളെയൊക്കെ, ആ സസ്യങ്ങളെയൊക്കെ നശിപ്പിക്കുവാനായിട്ട് തുടങ്ങി. ഭൂമിയിൽ വൃക്ഷങ്ങളും ഫലങ്ങളും സസ്യങ്ങളും ഒന്നും ഇല്ലാതായി തീരുമോ എന്ന് ഭയന്ന് ബ്രഹ്മദേവൻ അവരെ തടഞ്ഞു. ഇവരെ സമാശ്വസിപ്പിക്കുന്നതിനായി വൃക്ഷങ്ങൾ കണ്ടുപുത്രിയായിട്ടുള്ള മാരിഷയെ, കമലലോചനയായിട്ടുള്ള മാരിഷയെ പ്രചേതസ്സുകൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ ഭഗവാൻ പറഞ്ഞ കാലം അത്രയും പ്രചേതസ്സുകൾ അവളും ഒന്നിച്ച് കഴിഞ്ഞു എന്നുള്ളതാണ് 9-ാമത്തെ ശ്ലോകത്തിന്റെ വിശദീകരണം. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകം ചൊല്ലാം.
അവാപ്യ ദക്ഷം ച സുധം കൃതാധ്വരാ പ്രചേതസോ നാരദലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തദാ വിദസ്ത്വമീശവാതാലയനാഥ പാഹി മാം.
ഒന്നുകൂടി ചൊല്ലാം.
അവാപ്യ ദക്ഷം ച സുധം കൃതാധ്വരാ പ്രചേതസോ നാരദലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തദാ വിദസ്ത്വമീശവാതാലയനാഥ പാഹി മാം.
അങ്ങനെ ഭഗവാൻ കൊടുത്ത വരം പ്രകാരം അവർക്ക് ദക്ഷനെ പുത്രനായി ലഭിക്കുകയാണ്. ദക്ഷനെ പുത്രനായി ലഭിച്ചു കഴിഞ്ഞാൽ മുക്തിപദം പ്രാപിക്കും എന്നുള്ളതാണല്ലോ ഭഗവാൻ കൊടുത്ത വരം. അതുപോലെ തന്നെ അവർ ബ്രഹ്മസത്രത്തിന് ദീക്ഷയെടുത്തു. ബ്രഹ്മസത്രം നടത്തി ഭഗവാനെ പ്രീതിപ്പെടുത്തിയ ശേഷം നാരദ മഹർഷി അവർക്ക് ആധ്യാത്മജ്ഞാനം ഉപദേശിച്ചു കൊടുത്തു. അങ്ങനെ ആ ഉപദേശം കൊണ്ട് ബ്രഹ്മധ്യാന നിരതന്മാരായിട്ടുള്ള ആ പ്രചേതസ്സുകൾ ഭഗവാനെ പ്രാപിച്ചു എന്നുള്ളതാണ് 10-ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പം അതിലത്രയേ മനസ്സിലാക്കാനുള്ളൂ. ദക്ഷനെ പുത്രനായി ലഭിച്ചതിന് ശേഷം അവർ ബ്രഹ്മസത്രം നടത്തി ഭഗവാനെ പ്രീതിപ്പെടുത്തി. പിന്നീട് നാരദ മഹർഷിയുടെ ജ്ഞാനോപദേശം കൊണ്ട് അവർ ബ്രഹ്മധ്യാന നിരതന്മാരായി മുക്തിപദത്തെ പ്രാപിച്ചു എന്നുള്ളതാണ് വിവരിക്കുന്നത്. അപ്പോൾ ഈ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്നു, അല്ലയോ ഗുരുവായൂരപ്പ, സർവശക്തനായിട്ടുള്ള ഭഗവാനെ, അങ്ങനെയുള്ള അങ്ങ് എന്നെ എൻ്റെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രചേതസ്സുകളുടെ കഥ എന്ന 19-ാമത്തെ ദശകം ഇവിടെ ഭട്ടതിരിപ്പാട് പൂർത്തിയാക്കി. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ ശ്ലോകങ്ങളെല്ലാം ഒന്നുകൂടി ചൊല്ലാം.
കൃപാബലേനൈവ പുരപ്രചേതസാം പ്രകാശമാകാപദകേന്ദ്രവാഹന വിരാജി ചക്രാദിവരായുധാംശുഭിർഭുജാഭിരഷ്ടാഭിരുദഞ്ചിതദ്യുതി പ്രചേതസാം താവദയാചതാമപി ത്വമേവ കാരുണ്യഭരാധ്വരാനദ ഭവദ്വിചിന്താപി ശിവായ ദേഹിനാം ഭവത്വസൗ രുദ്രനുതിശ്ച കാമദാ. അവാപ്യ കാന്താം തനയാം മഹീരുഹാം തയാ രമധ്വം ദശലക്ഷവത്സരീം. സുതോസ്തു ദക്ഷോ നനു തത്ക്ഷണാച്ച മാം പ്രയാസ്യത്തെ ദിപ്യഗതോ മുദൈവ താൻ. തതശ്ച തേ ഭൂതലരോദിനസ്തരൂൻ കൃതാദഹന്തോ ദ്രുഹിണേന വാരിതാ. ദ്രുമൈശ്ച ദത്താം തനയാമവാപ്യതാം ത്വദുക്തകാലം സുഖിനോഭിരേമിരേ. അവാപ്യ ദക്ഷം ച സുതം കൃതാധ്വരാ പ്രചേതസോ നാരദലബ്ധയാ ധിയാ. അവാപുരാനന്ദപദം തദാ വിതസ്ത്വമീശ വാതാലയനാഥ പാഹി മാം.
സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
അച്യുതം കേശവം കൃഷ്ണദാമോദരം രാമനാരായണം ജാനകീവല്ലഭം. അച്യുതം കേശവം കൃഷ്ണദാമോദരം രാമനാരായണം ജാനകീവല്ലഭം.
ആ നാലുവരി വെറുതെ ഒന്ന് മൂളിയതാണ്. ഇടയ്ക്ക് അതിങ്ങനെ റിംഗ് ടോണൊക്കെ ആയിട്ട് ഫോണിൽ വെക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ എന്തോ ഇന്ന് വീഡിയോ എടുക്കുമ്പോൾ ആ നാല് വരി ഓർമ്മ വന്നു. അപ്പോൾ ജസ്റ്റ് ആ നാല് വരി ഒന്ന് വെറുതെ മൂളിയതാണ്. അപ്പോൾ എല്ലാവരും തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണണം. നമ്മൾ 19 ദശകം വരെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അടുത്തത് 20-ാമത്തെ ദശകമാണ് ചൊല്ലേണ്ടത്. അപ്പോൾ എല്ലാവരും പ്ലേലിസ്റ്റിൽ അപ്ഡേറ്റ് ആയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാ ദശകങ്ങളും ഓർഡറിൽ തന്നെ അതിലുണ്ട്. ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് ഓർഡറിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും പ്ലേലിസ്റ്റ് ശ്രദ്ധിക്കും എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ഹരി ഓം.